സ്പൈസസ് വാലി കർഷക സംഘം വെങ്ങാലൂർ കടയുടെയും കട്ടപ്പന സ്പൈസസ് ബോർഡിന്റെയും ആഭിമുഖ്യത്തിൽ ഏകദിന ഏലം ഗവേഷക സെമിനാർ സ്വർണവിലാസത്ത് സംഘടിപ്പിച്ചു. കാലാവസ്ഥാ വ്യതിയാനം, ഏലം കൃഷി പരിപാലനം, കാർഷിക പദ്ധതികൾ തുടങ്ങിയ വിവിധ വിഷയങ്ങളിൽ വിദഗ്ധർ ക്ലാസുകൾ നയിച്ചു.
പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കാലാവസ്ഥയിൽ ഉണ്ടായിരുന്ന വലിയ മാറ്റങ്ങൾ ഇന്ന് സാധാരണമാകുകയാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ വേനൽക്കാലത്ത് സംഭവിച്ച കൊടിയ വരൾച്ചയും വ്യാപക കൃഷിനാശവും. വേനൽ ചൂടിൽ ഏലം കൃഷി പാടെ നശിച്ച് ജില്ലയിലെ കാർഷിക മേഖലയ്ക്ക് തന്നെ വലിയ വിള്ളലാണ് ഉണ്ടാക്കിയത്. അതിൽ നിന്നും കരകയറി വന്ന കർഷകർക്ക് വീണ്ടും പ്രതിസന്ധികളുടെ വിവിധ മുഖങ്ങൾ നേരിടേണ്ടി വരികയാണ്. ഒച്ചുശല്യവും തത്തകളുടെ ശല്യവും വിവിധങ്ങളായ രോഗബാധകളും ഒപ്പം വിളവിലെ കുറവും കർഷകർക്ക് പ്രതിസന്ധിയായി മാറി. വിപണിയിൽ നിലവിൽ മികച്ച വില ലഭ്യമാകുന്നുവെങ്കിലും കർഷകർക്ക് ഇത് ഗുണകരമാകുന്നില്ല. ഈ സാഹചര്യത്തിലാണ് കൃഷിയെ എങ്ങനെ പരിപോഷിപ്പിക്കാം, എങ്ങനെ സംരക്ഷിക്കാം എന്നീ ലക്ഷ്യത്തോടെ വെങ്ങാലൂർക്കട സ്പൈസസ് വാലി കർഷക സംഘത്തിന്റെയും കട്ടപ്പന സ്പൈസസ് ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ വെങ്ങാലൂർക്കട എസ് എൻ ഡി പി ഹാളിൽ ഏകദിന ഏലം കർഷക സെമിനാർ സംഘടിപ്പിച്ചത്. ഏലം കൃഷിയിലെ കാലാവസ്ഥാ വ്യതിയാനം എന്ന വിഷയത്തിൽ പാമ്പാടുംപാറ ഏലം ഗവേഷണ കേന്ദ്രം മേധാവി ഡോക്ടർ മുത്തുസ്വാമി മുരുകൻ ക്ലാസുകൾ നയിച്ചു.
அப்ப நாலு மணிக்கு எக்ஸஸ் ஆக நமக்கு சூரியன். அப்ப கிளவுடினஸ், அப்ப மேகங்கள் കുറവാണ്. മേഘങ്ങൾ നമ്മുടെ പ്രദേശத்துக்கு മുകളിൽ നമ്മൾക്ക് തണൽ കൊടുக்கிற മേഘങ്ങളിൽ, അതായത് വേറെ ഒരു വിഷയം, ഗൗതിമല മരങ്ങൾ ഇല്ല, അവിടെ ഷേഡായി കൊടുക്കുന്നത് ക്ലൗഡ്സ് ആണ്. അവിടെ മരങ്ങളില്ല. അപ്പൊ ക്ലൗഡും ഷേഡ് പോലെ തന്നെ ആക്ട് ചെയ്യും. അപ്പൊ അത് നല്ലതാണ്. അത് ക്ലൗഡ്സ് എപ്പോഴും നിൽക്കുന്നില്ല, ഫാസ്റ്റാ മൂവ് ആയി പോവുക. അപ്പൊ ക്ലൗഡിനെസ് കുറഞ്ഞു, അതായത് മേഘങ്ങളുള്ള സമയം കുറഞ്ഞു, മേഘമില്ലാത്ത സമയമാണ് ബ്രൈറ്റ് ആയിട്ട്.
ഏലച്ചെടികളിലെ കീടനിയന്ത്രണം, സ്പൈസസ് ബോർഡിന്റെ വിവിധ കാർഷിക പദ്ധതികൾ ഉൾപ്പെടെ വിവിധ വിഷയങ്ങളിൽ scientist Ajay Divakaran, senior agriculture demonstrator Rajith T Raveendran, taluk coordinator Amulu Joshi എന്നിവർ ക്ലാസുകൾ നയിച്ചു. കർഷകർക്ക് കൃഷിയിൽ അവലംബിക്കാവുന്ന വിവിധ കാര്യങ്ങളിൽ കർഷകർക്ക് അവബോധം നൽകി. കൂടാതെ കർഷകരുടെ സംശയങ്ങൾ പരിഹരിക്കുന്നതിന് ചോദ്യോത്തരവേളയും സംഘടിപ്പിച്ചിരുന്നു. സംഘം president George Joseph, vice president Muraleedharan Nair, സംഘം സെക്രട്ടറി പി കെ മോഹനൻ, മറ്റ് സംഘാംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. നാൽപ്പതോളം കർഷകരാണ് പരിപാടിയിൽ പങ്കെടുത്തത്.